അരുൾ വേണം ബീവി സുഹ്റാബത്തൂലും പൊരുൾ വേണം കാവൽ നിതമേ. അരശാനെ ഭേദി തമയാലും കൂടെ അരികോറടങ്കൽ സതമേ. തിരുനായൻ നബി തന്റെ അമരോരും ദൂതർ അരശായ രാജറടവേ. തിവവേ പുകഴ്ന്ന സഖിയേനിക്ക് ശുഹദാക്കളവർ തുണയാം. പരിശൈ മികന്ത ബഗ്ദാദിലെങ്കും ബദർ അബ്ദുൽ ഖാദിർ ഗുരുവും ബലതുറ്റ ഹോജ അജ്മീറിൽ വാഴ്വും മൊയ്നുദ്ദീൻ താമും തുണയാം. പരിശയിൽ മികന്ത കുത്തുബീങ്കൾ ശൈഖുർ വലിയാക്കൾ സാലിക്കനവേർ പരിപൂരണത്തിൽ തരുളായുദിത്ത് നബി ഉമ്മത്തവർ തുണയാം.